സ്മാർട്ട് ഫോൺ നമ്മളെ നന്നായിട്ട് ഉപദ്രവിക്കും, നീ ഇനി മുതൽ യൂട്യൂബ് ഉപയോഗിക്കണ്ട എന്ന് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതൊരു ഫോർബിഡൻ ഫ്രൂട്ടാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഒഴിവാക്കുക എന്ന് പറയുന്ന ഒരു ഫൂളിഷ് ആയിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ ജനറേഷനിൽ വളരുന്ന കുട്ടികൾ ടെക്നോളജി ഉപയോഗിച്ച് വളരണം. ഈ വെബ്സൈറ്റുകളൊന്നും തന്നെ ഗവൺമെൻറ് സെക്യൂർ ചെയ്യുന്നതോ അല്ലെങ്കിൽ ഗവൺമെൻറ് മോണിറ്റർ ചെയ്യുന്നതോ അല്ലെങ്കിൽ നാട്ടിൽ നിരോധിച്ചിട്ടുള്ള സാധനമാണ്.
ഒന്നും
മേജർ ബിസിനസ് കാര്യം ഇതിലും വലിയൊരു ബിസിനസ് ഇന്ത്യ ഇൻ്റർനെറ്റിൽ ചെയ്യാനില്ല. അതിൽ don't do that. അത് അഡൾട്ടായാലും ശരി കിഡായാലും ശരി പറയാൻ പാടില്ല. പലപ്പോഴും നമ്മളെ മിസ്ലീഡ് ചെയ്യാൻ ശ്രമിക്കും. അതായത് ഈ പോണെന്ന് പറയുന്നത് ബേസിക്കലി എക്സാജറേഷനാണ്. ഒരു തക്കം കിട്ടുമ്പോൾ ആ കുട്ടി അവരറിയാണ്ട് അത് ഉപയോഗിക്കാൻ ശ്രമിക്കും. ഒരാളൊരു ഗെയിം കളിക്കുന്നു, തോൽക്കുന്നു എന്നുള്ളത് വളരെ നോർമലായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ആ ലോകത്തിരിക്കുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു പ്രശ്നമാണ്. അഡൾട്ടുകളുടെ കേസിലും ഫോൺ അഡിക്ഷന് വലിയ വ്യത്യാസമൊന്നുമില്ല. ഇത് സ്മാർട്ട് ഫോൺ ഗെയിമിംഗ് എന്ന് പറയുന്നതൊരു വളരെ എന്താ പറയുക, വളരെയധികം പ്രശ്നമുള്ളൊരു ഏരിയയും കൂടിയാണ്. കാര്യം ഈ സ്മാർട്ട് ഫോൺ എന്ന് പറയുന്ന ഒരു തരത്തിൽ ഒരു അഡിക്ഷനാണ്. ഇപ്പം നമ്മൾ ഈ ലഹരി അല്ലെങ്കിൽ മദ്യം, സിഗരറ്റ് പോലുള്ള സാധനങ്ങളോടൊരു അഡിക്ഷൻ ഉള്ളതിനെപ്പറ്റി നമ്മൾ പറയുമ്പോൾ, സ്മോക്കിംഗ് അഡിക്ഷൻ എന്നൊക്കെ പറയുമ്പോൾ അധികം ആൾക്കാർ വലിയ വെറീഡ് ആവാത്ത ഒരു അഡിക്ഷനാണ് സ്മാർട്ട് ഫോൺ അഡിക്ഷൻ എന്ന് പറയുന്നത്, ഡിജിറ്റൽ അഡിക്ഷൻ എന്ന് പറയുന്നത്. കാര്യം ഒരുപാട് ആൾക്കാർ അതിനെപ്പറ്റി ചിന്തിക്കും. ഇപ്പം ഒരാൾ കള്ളു കുടിക്കുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവരും ഭയങ്കര പ്രശ്നമാക്കും അല്ലേ? പക്ഷേ ഒരാൾ ഫോൺ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ എത്ര ഒരു പ്രശ്നം ഉണ്ടാക്കും. ആ ഒരു വ്യത്യാസം എപ്പോഴും നമ്മളുടെ വീട്ടിൽ കാണാം. ഇപ്പം നമ്മളുടെ വീട്ടിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു അച്ഛനും അമ്മയും കുട്ടിയും താമസിക്കുന്നിടത്ത് ആ കുട്ടി ഒരു സിഗരറ്റ് വലിച്ചു എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും ഭയങ്കര പ്രശ്നമായിരിക്കും. കുട്ടി ഫോൺ ഉപയോഗിച്ച് പറഞ്ഞാൽ അത്രയും പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആൾക്കാർ അതിന് അത്രയ്ക്ക് അങ്ങോട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല എന്ന് ഞാൻ പറയുള്ളൂ. ഡിജിറ്റൽ അഡിക്ഷൻ അല്ലെങ്കിൽ സ്മാർട്ട് ഫോൺ അഡിക്ഷൻ അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. ഇതുകൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരു കുട്ടി അവരുടെ ഫോണിൽ ആവശ്യമില്ലാണ്ട് ഒരുപാട് സമയം ചിലവാക്കുമ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം അയാളൊന്ന് ഔട്ട്സൈഡ് വേൾഡുമായിട്ട് ഡിസ്കണക്റ്റഡ് ആവുക. രണ്ടാമത്തെ കാര്യം, ഇവരുടെ ഒരു കോഗ്നിറ്റീവ് എബിലിറ്റി, അതായത് ഇവർക്ക് ചിന്തിക്കാനും ഓരോ ഒരു റെസീലിയൻസ് എന്ന് നമ്മൾ പറയില്ലേ. റെസീലിയൻസ് എന്ന് പറയുമ്പോൾ എന്താ, ഒരു പ്രശ്നം പറ്റിയാൽ അതിൽ നിന്ന് തിരിച്ചെഴുന്നേറ്റ് വരാനുള്ള ഒരു കഴിവ്, ആ ഒരു റെസീലിയൻസിനെയൊക്കെ ഇത് അഫക്റ്റ് ചെയ്യും. കാര്യം ഇവരൊരു പ്രശ്നത്തിനെ ഫേസ് ചെയ്യില്ല, ഇവരുടെ ലോകം എന്ന് പറയുന്നത് ആ ഗെയിമാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ PUBG പോലുള്ള ഗെയിം, അല്ലെങ്കിൽ നമ്മളുടെ ഈ പറയുന്ന PUBG പോലെ തന്നെ മറ്റൊരു ഗെയിമുണ്ട്, എനിക്ക് അതിൻ്റെ പേര് ഓർമ്മയില്ല. പക്ഷേ അങ്ങനെയുള്ള ഗെയിമുകളൊക്കെ കളിച്ചിട്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലോകം ആ ഗെയിമാണ്. അതിനപ്പുറത്തേക്കുള്ള ലോകം നമ്മൾ പൊട്ടക്കിണറ്റിലെ തവള എന്നൊക്കെ പറയില്ല, ആ ഒരു ലെവലിലാണ് കുട്ടികൾ ഈ ഗെയിം കളിച്ചിട്ടുള്ള അവസ്ഥ. കാര്യം അതിനപ്പുറത്തേക്ക് പോവില്ല. ഈ ഗെയിമുകളിലൊക്കെ ഇൻ ഗെയിം പർച്ചേസുകളുണ്ട്. അതായത് ഇപ്പോൾ PUBGയിൽ എനിക്ക് തോന്നുന്നു PUBGയിലൊരു ഈ സ്കിന്നോ അങ്ങനെ എന്തോ ഒരു സാധനം നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ തോക്കുകൾ വാങ്ങാൻ പറ്റും, അതിനകത്ത് വണ്ടികൾ വാങ്ങാൻ പറ്റും.
തോക്കുകൾ വാങ്ങാം, വണ്ടികൾ,
അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങാൻ പറ്റും. അതിനകത്ത് കാണിക്കുന്ന കോസ്റ്റ് ചിലപ്പോൾ ഒരു 400 രൂപ 500 രൂപ, എനിക്കറിയില്ല, ഒരു 400 രൂപ 500 രൂപയാണെന്ന് കരുതിക്കോളും. അപ്പോൾ 400 രൂപ 500 രൂപ എന്ന് പറയുമ്പോൾ ഈ ഫോൺ ആരുടെ ആയിരിക്കും? മോസ്റ്റ്ലി കുട്ടിയുടെ ആയിരിക്കില്ല, അച്ഛൻ്റെയോ അമ്മയുടെയോ ഫോണായിരിക്കും എടുത്ത് വെച്ച് കളിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഓൾറെഡി ഈ പറയുന്ന പേയ്മെൻറ്റിൻ്റെ ഒക്കെ എല്ലാം സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ആപ്പുകളെല്ലാം സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആപ്പുകളെല്ലാം
ഇപ്പോൾ കാർഡോ മറ്റോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ കുട്ടി എന്ത് ചെയ്യുന്നു, 400 രൂപയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ 400-ൽ ക്ലിക്ക് ചെയ്യുന്നു, കാർഡിൽ 400 രൂപ പോകുന്നു, അതിലേക്ക് വരുന്നു, ആ OTP കൊടുത്തു, അത് കംപ്ലീറ്റ് ചെയ്യുന്നു.
അതേ ഫോണിലേക്ക് തന്നെ OTP വരുന്നു.
വീണ്ടും കുട്ടി ആ പൈസ പോയാലോ കുഴപ്പമില്ല, വീണ്ടും ഒരു 500 രൂപയ്ക്ക് മേടിക്കുന്നു. ഇങ്ങനെ ഒരു 10 വട്ടം ചെയ്ത് കഴിയുമ്പോൾ 5000 രൂപ പോയി. അപ്പോൾ പക്ഷേ കുട്ടി അതിനെപ്പറ്റി വറീഡല്ല. കാര്യം 5000 രൂപ എന്ന് പറയുന്നതിൻ്റെ വാല്യൂ എന്തെന്നറിയാനുള്ള ബോധം ആ കുട്ടിക്കായിട്ടില്ല എന്നുള്ള.
അത് 10 തവണയായിട്ടായിരിക്കും ചിലപ്പോൾ പോകുന്നത്.
10 തവണയായിട്ടായിരിക്കും കുട്ടി നോക്കുമ്പോൾ 500 രൂപ അല്ലെങ്കിൽ 5000 രൂപയുടെ ഒരു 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 ഇമ്പോർട്ടൻസ് എന്താണെന്ന് കുട്ടി ആലോചിക്കുന്നുണ്ടല്ല. അപ്പോൾ കുട്ടികൾ അങ്ങനെ ചിന്തിക്കാതെ ഇൻ ഗെയിം പർച്ചേസുകളൂടെ ചെയ്യുന്നു. അപ്പോൾ അതൊരു പ്രശ്നമാണ്. അപ്പോൾ അവരുടെ മെൻ്റൽ ഹെൽത്തിനെ അഫക്റ്റ് ചെയ്യാം. അവരുടെ ഇപ്പോൾ ഒരാൾ PUBG കളിക്കുന്നു, ഒരു കുട്ടി PUBG കളിക്കുന്നു, അവൻ അതിൽ അത്രയ്ക്ക് അങ്ങോട്ട് എക്സൽ ചെയ്യുന്ന ഒരാളല്ല എന്ന് കരുതുക. അവൻ കണ്ടിന്യൂസ്ലി അതിൽ തോക്കുന്നു, അവൻ കണ്ടിന്യൂസ്ലി അതിലൊന്നും ജയിക്കാൻ പറ്റുന്നില്ല, അവൻ്റെ കൂടെയുള്ള എല്ലാവരും ജയിക്കുന്നു, അവന് മാത്രം തോറ്റു പോകുന്നു. ഒബ്വിയസ്ലി അത് അവനെ മെൻ്റലി എഫക്റ്റ് ചെയ്യും, അവൻ്റെ സെൽഫ് എസ്റ്റീമിനെ എഫക്റ്റ് ചെയ്യും, അവൻ്റെ കോൺഫിഡൻസിനെ എഫക്റ്റ് ചെയ്യും. പക്ഷേ അതൊരു പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ അത് തീർച്ചയായിട്ടും ഒരു പ്രശ്നമല്ല. ഒരാളൊരു ഗെയിം കളിക്കുന്നു, തോൽക്കുന്നു എന്നുള്ളത് വളരെ നോർമലായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ആ ലോകത്തിരിക്കുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ അത് അവൻ്റെ കോൺഫിഡൻസിനെ ബാധിക്കുമ്പോൾ അത് അവൻ്റെ ആ ഒരു ഗെയിമിലെ കാര്യങ്ങളിലെ മാത്രമല്ല ബാധിക്കുന്നത്, അവൻ്റെ പുറത്തൊരു ജീവിതമുണ്ട്, സ്കൂളുണ്ട്.
മാനസികാരോഗ്യം,
മാനസികാരോഗ്യം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇവന് പിറ്റേ ദിവസം സ്കൂളിൽ പോകണം, പഠിക്കണം, പരീക്ഷ എഴുതണം, അവന് അവൻ്റെ അച്ഛനോടും അമ്മയോടും സംസാരിക്കണം. ഇതിനൊന്നും അവൻ എന്തില്ലാണ്ടാവും, കോൺഫിഡൻസ് ഇല്ലാണ്ടാവും.
ഒരു ബുള്ളിങ്ങിനൊക്കെ വരെ
അതെ, അത് തീർച്ചയായിട്ടും അതിനൊക്കെ വളരെയധികം കൂടെ കളിക്കുന്നവർ ഫ്രണ്ട്സ് ആയിരിക്കാം, അവരതും ഇതും പറയും.
കൂടെ കളിക്കുന്നവൻ്റെ ഫ്രണ്ട്സ് ആയിരിക്കാം.
ഇപ്പോൾ ഒരു ക്ലാസ്സിലെ 4 പേര് ചേർന്നിട്ടാണ് ഈ ഗെയിം കളിക്കുന്നതെങ്കിൽ പിറ്റേ ദിവസം ക്ലാസ്സിൽ ചെല്ലുമ്പോൾ അവരെന്താ പറയുക, നിനക്ക് ഗെയിം കളിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ അവനെ കുറേ കുറ്റപ്പെടുത്തുമായിരിക്കും. ഇതെല്ലാം അവൻ്റെ സെൽഫ് എസ്റ്റീമിനെയും കോൺഫിഡൻസിനെയും അവൻ്റെ മെൻ്റൽ ഹെൽത്തിനെയും വളരെ നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ഇതിനൊക്കെ ഒരു കൺട്രോൾ വെക്കുക എന്നുള്ളത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഒഴിവാക്കുക എന്ന് പറയുന്ന ഒരു ഫൂളിഷ് ആയിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുകയാണെങ്കിൽ. അത് വളരെ ഫൂളിഷ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇതിനെ ഒഴിവാക്കുക എന്ന് പറയുന്നത്. കാര്യം കുട്ടികൾ ഇന്നൊരു ടെക്നോളജി ലോകത്താണുള്ളത്. അപ്പം ഞാനോ അല്ലെങ്കിൽ ശ്രീകുമാറോ ഒക്കെ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത്, അല്ലെങ്കിൽ ആ ഒരു നമ്മളെക്കാട്ടിലുള്ള വയസ്സുള്ള ആൾക്കാർ വളരെ ചെറിയ കുട്ടിയായിരുന്ന സമയത്തൊക്കെ അവർ ചിലപ്പോൾ ഈ ഫോണൊന്നും കണ്ടിട്ടുണ്ടാവില്ല. ഇപ്പോൾ ഞാൻ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് എനിക്ക് ഈ സ്മാർട്ട് ഫോണുകളോ മറ്റേ നോർമൽ ഇന്ന് നമ്മളുടെ പഴയ നോക്കിയ ഫോണുകളോ പോലും അന്നൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അന്നൊക്കെ എന്ന് പറയുന്നത് വളരെ നമ്മൾ നോർമലി ഒരു സാധാരണ ഒരു ഫോൺ കൊണ്ടു നടക്കുന്നു. പക്ഷേ അത് തന്നെ നമുക്കില്ല, നമ്മളുടെ അച്ഛൻ്റെ അമ്മയുടെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ കണ്ടിട്ടില്ല എന്നതുകൊണ്ട് നമ്മളുടെ കുട്ടികളത് കാണാൻ പാടില്ല എന്ന് പറയുന്നതിൽ കാര്യമില്ല. കാര്യം ആ ഒരു സമയം അല്ല ഇതിപ്പോൾ. 1999-ലോ 2000-ലോ 2001-ലോ ഒന്നിലോ നമ്മൾ ജീവിക്കാം. 2024 ഇത് ഒരു ടെക്നോളജി ലോകമാണ്. ടെക്നോളജിക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉള്ള ലോകമാണ്. അതിൻ്റെ അർത്ഥം ഈ ജനറേഷനിൽ വളരുന്ന കുട്ടികൾ ടെക്നോളജി ഉപയോഗിച്ച് വളരണം. പക്ഷേ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള കാര്യത്തിലാണ് നമുക്ക് കൺട്രോൾ വേണ്ടത്.
അത് പലപ്പോഴും പാരൻസിനും ഒരു അവയർനെസ് ഇല്ലാതെ പോകുന്നത് ഒരു പ്രശ്നമാണ് ഇതിൻ്റെ.
തീർച്ചയായിട്ടും വലിയൊരു പ്രശ്നമാണ്. അതായത് ഈ പേരൻ്റൽ കൺട്രോൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ എല്ലാ ഫോണുകളിലും ഉണ്ട്. അതായത് സ്മാർട്ട് ഫോണുകൾ ആൻഡ്രോയിഡ് ആയാലും iOS ആയാലും നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന ഫോണിൽ പേരൻ്റൽ കൺട്രോൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പേരൻ്റൽ കൺട്രോൾ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ആൻഡ്രോയിഡിലാണെങ്കിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഫാമിലി ലിങ്ക് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അത് പേരൻറ്റിൻ്റെ ഫോണിലും കുട്ടിയുടെ ഫോണിലും ഡൗൺലോഡ് ചെയ്തിട്ട് പേരൻറ്റിൻ്റെ ഫോണിനെ കുട്ടിയുടെ ഫോണുമായിട്ട് കണക്ട് ചെയ്യാം. കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഫോണിൽ ആ കുട്ടി എത്ര നേരം ഫോൺ ഉപയോഗിക്കണം, ഏതൊക്കെ ആപ്ലിക്കേഷൻസ് എത്ര നേരം ഉപയോഗിക്കണം എന്നുള്ള ടൈം ലിമിറ്റ് വെക്കാൻ പറ്റും. അതായത് ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ യൂട്യൂബ് ഒരു മണിക്കൂർ, ഒരു ദിവസം ഒരു മണിക്കൂർ ഉപയോഗിച്ചാൽ മതി എന്ന് പറയുന്നു. കുട്ടിയോട് യൂട്യൂബ് ഉപയോഗിക്കേണ്ടെന്ന് പറയുന്നതിൽ കാര്യമില്ല. കാര്യം ഒരു കുട്ടി ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ശ്രീകുമാറോട് കൊണ്ട് കുട്ടിയോട് പറയുകയാണ് നീ ഇനി മുതൽ യൂട്യൂബ് ഉപയോഗിക്കണ്ട എന്ന് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതൊരു ഫോർബിഡൻ ഫ്രൂട്ടാണ്. സ്വാഭാവികമായിട്ടൊരു ഫോർബിഡൻ ഫ്രൂട്ട് എന്ന് പറയുന്ന ആദം ഹവ എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റിൻ്റെ കാലഘട്ടം തൊട്ട് ഫോർബിഡൻ ഫ്രൂട്ട് എന്ന് പറയുന്നത് എന്താണ്? എന്തെങ്കിലും മറച്ചു വെച്ചാൽ നമ്മളത് അതെ, നമുക്കൊരു ക്യൂരിയോസിറ്റിയാണ്.
അത് അന്വേഷണ വരും അത് തുടർച്ചയായിട്ട്.
അത് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങും. അത് നമുക്ക് ചിലപ്പോൾ മറ്റൊരാൾ തരുന്നില്ലെങ്കിൽ അയാൾ കാണാത്തപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് പുറകെ നടക്കാൻ തുടങ്ങും.
അതെ,
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതൊരു ഫോർബിഡൻ ഫ്രൂട്ടായി മാറുകയാണ് അങ്ങനെ ഒരു സാധനം. അപ്പോൾ എന്താ സ്വാഭാവികമായിട്ട് സംഭവിക്കുക? ഒരു തക്കം കിട്ടുമ്പോൾ ആ കുട്ടി അവരറിയാണ്ട് അത് ഉപയോഗിക്കാൻ ശ്രമിക്കും. അവരറിയാണ്ട് ഉപയോഗിക്കുമ്പോൾ എന്താ പ്രശ്നം? മാതാപിതാക്കൾക്കാരെ അറിയാണ്ടാകുമ്പോൾ, പേരൻസിനെ അറിയാണ്ടാകുമ്പോൾ അവർക്ക് ഒബിയസ്ലി കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവരെന്ത് കാണുന്നു എന്നുള്ളത് ആർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ പേരൻസിനോ കൺട്രോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതൊരു പ്രശ്നമാണ്. പക്ഷേ അതേസമയം നമ്മൾ പറയാണ് യൂട്യൂബ് ഉപയോഗിച്ചോളൂ, അതിൽ പ്രശ്നമില്ല, പക്ഷേ ഒരു ദിവസം ഒരു മണിക്കൂർ ഉപയോഗിക്കുക, അതിനപ്പുറം ഉപയോഗിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ that's A control, അതൊരു റെഗുലേഷനാണ്. അങ്ങനെ ഒരു കൺട്രോൾ വെച്ചിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പറയാം. അല്ലാണ്ട് പാടെ ഒഴിവാക്കി കളയാം, പാടെ നിരോധിച്ച് കളയാം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ബെസ്റ്റ് സൊല്യൂഷൻ അല്ല. അവരെ നമ്മൾ വളർത്തിക്കൊണ്ടുവരികയാണ്, അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ് എങ്ങനെ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഇതിന് ഫാമിലി ലിങ്ക് പോലുള്ള ആപ്ലിക്കേഷൻ ഉപയോഗിക്കുക. iOSൻ്റെ കേസിൽ ഫാമിലി ഷെയറിംഗ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് ഉപയോഗിക്കുക. അപ്പോൾ അത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഒരു ലിമിറ്റ് വെക്കാം. പിന്നെ അതേപോലെ തന്നെ യൂട്യൂബിലാണെങ്കിലും പലതരത്തിലുള്ള വീഡിയോസ് ഉണ്ട്. അതായത് യൂട്യൂബിൽ നോർമൽ വീഡിയോസ് ഉണ്ട്, അഡൽട്ട് കണ്ടൻറ്റുകളുണ്ട്. അപ്പോൾ കുട്ടികൾ കാണുമ്പോൾ അവരുടെ ഒരു ഏജ് ലിമിറ്റിനനുസരിച്ച് നമുക്ക് പറയാം. അതായത് 9 വയസ്സുള്ള കുട്ടികൾക്ക് ഇത്ര കാണാം, 13 വയസ്സുള്ള കുട്ടികൾക്ക് ഇത്ര കാണാം, 18 വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് നോർമൽ വീഡിയോസ് കാണാം. അപ്പോൾ എങ്ങനെയാണത് കാണേണ്ടതെന്നുള്ള ഒരു ഏജ് ഗ്രൂപ്പ് നമ്മൾ സെലക്ട് ചെയ്താൽ ആ ഒരു ഏജ് ഗ്രൂപ്പിന് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള വീഡിയോസേ യൂട്യൂബ് കാണിച്ചു കൊടുക്കുള്ളൂ. വേറെ ഒരു തരത്തിലുള്ള വീഡിയോസ് യൂട്യൂബ് കാണിച്ചു കൊടുക്കില്ല. അതങ്ങനെ ഒരു ഗുണമുണ്ട്. ഇനി അതിൽ തന്നെ ഒരു ദിവസം ഇപ്പോൾ ഒരു മണിക്കൂർ വെച്ചു, ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി ക്ലോസ് ആവുകയാണ് ചെയ്യുക. ഈ ഉപയോഗിക്കുന്ന കുട്ടിക്ക് ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല. അത് വീണ്ടും ഓപ്പൺ ആക്കണമെങ്കിൽ അതൊരു പാസ്വേഡ് ചോദിക്കും. അപ്പോൾ പാസ്വേഡ് പാരൻറ്റിൻ്റെ അടുത്താണെങ്കിൽ പാരൻറ്റ് കൊടുത്താൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇത് ഓപ്പൺ ആക്കാൻ പറ്റുള്ളൂ. ഇനി കുട്ടി ഗെയിം കളിക്കുന്നു, അതിൽ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ ചെയ്യുന്നു, പാരൻറ്റിൻ്റെ അടുത്തായിരിക്കും അപ്രൂവൽ വരിക. പാരൻറ്റ് അപ്രൂവ് ചെയ്താലേ ആ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ അവിടെ നടക്കുകയുള്ളൂ. അതേപോലെ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം, ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യണം, പാരൻറ്റിൻ്റെ ഫോണിൽ നോട്ടിഫിക്കേഷൻ വരും, അവിടെ നിന്ന് അപ്രൂവ് ചെയ്താലേ ഇവിടെ ഇൻസ്റ്റാൾ ആവുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കൺട്രോൾ ഫാമിലി ലിങ്കിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. അവരെന്ത് കാണണം, എങ്ങനെ കാണണം എന്നുള്ളത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് അവരെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ കൊണ്ടുവരുള്ളൂ.
പലപ്പോഴും ഈ PUBG പോലുള്ള ഗെയിമുകളിലെ സീനുകളൊക്കെ അവർ റീക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കും ലൈഫിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് റിയൽ ലൈഫ് കാര്യം അതങ്ങനെയാണല്ലോ.
അതുമായി ബന്ധപ്പെട്ട് ക്രൈമുകളും നടക്കുന്നുണ്ട്.
ഇപ്പോൾ പണ്ട് വളരെ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു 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 2000 ആ ഒരു സമയം, ആ ഒരു 99 കാലഘട്ടമൊക്കെയാണെന്ന്, 98 99 കാലഘട്ടത്തിലൊക്കെ WWE എന്ന് പറയുന്നൊരു ഫൈറ്റിംഗ് ഗെയിം, ഫൈറ്റിംഗ് ഭയങ്കര പോപ്പുലർ, റെസ്ലിംഗ് ഭയങ്കര പോപ്പുലർ ആയിരുന്നല്ലോ.
അതെ അതെ, റെസ്ലിംഗ്,
സോ ആയിട്ടും WWE കണ്ടിട്ട് പിറ്റേ ദിവസം ക്ലാസ്സിൽ ചെന്നിട്ട് എന്താ കാണിക്കുക, നമ്മൾ ഇടി കൂടും, എന്നിട്ട് മറ്റേ അതിനകത്തുള്ള കസേര പോലുള്ള സാധനങ്ങളൊക്കെ എടുക്കുക, അടിക്കും, അല്ലെങ്കിൽ അവനെ പൊക്കിയെടുത്ത് തറയിലടിക്കും.
ഇടികൂടും, കസേര പോലുള്ള
ഇതൊക്കെ നമ്മൾ എന്താണ് WWE കണ്ടിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. ഇപ്പം നമ്മൾ ചെറിയ കുട്ടിയായിരിക്കും നമ്മളതങ്ങനെ ചെയ്തത്. അന്ന് WWE കണ്ടിട്ടായിരുന്നു. ഇന്നിപ്പോൾ ഈ PUBGയും ഈ പറയുന്ന ഇതുപോലുള്ള ഗെയിം, അതായത് ഇത് അന്ന് നമ്മളത് കണ്ടിട്ടാണ് ചെയ്തതെങ്കിൽ ഇന്ന് ഇത് ഫോണിൽ ചെയ്ത് നമ്മൾ വിർച്വലി അത് എൻജോയ് ചെയ്യുകയാണ്.
ഇതിൽ ഇൻവോൾവ്മെൻറ്റ് വരുന്നു. വിർച്വലി നമ്മളത്.
അത് നമ്മൾ ആ ഒരു ഇതിൽ ഇമ്മേഴ്സീവായിട്ട് നമ്മൾ എൻജോയ് ചെയ്യണം. അപ്പോൾ അതിനുള്ളൊരു ആസക്തി കുറച്ചുകൂടെ കൂടും, ആ ഒരു അഡിക്ഷൻ കുറച്ചുകൂടെ കൂടും. പിന്നെ I strain ഉണ്ടോ, അതായത് നമ്മൾ കണ്ടിന്യൂസ്ലി സ്ക്രീൻ നോക്കി I strain ഉണ്ടോ, അപ്പോൾ കണ്ടിന്യൂസ്ലി സ്ക്രീൻ നോക്കുന്നൊരു പ്രശ്നമാണ്. ഇനി രാത്രിയാണെന്നുണ്ടെങ്കിൽ ഉറക്കം പോയി, ഉറക്കം കിട്ടില്ല.
അതെ,
ഉറക്കം കിട്ടാതെ പിന്നെ ഏകദേശം ലൈഫിൻ്റെ എല്ലാ കാര്യങ്ങളും താളം തെറ്റും. ഒരു 2 ദിവസം നമ്മൾ ഉറങ്ങാതിരുന്നാൽ തീർന്നു. 2 ദിവസം നമ്മളുടെ ഉറക്കം പോയി കഴിഞ്ഞാൽ നമ്മളുടെ എൻറ്റയർ ബാലൻസ് തെറ്റും. അപ്പോൾ ഇതൊക്കെ ഫിസിക്കലി നമ്മളുടെ ഹെൽത്തിനെയും കൂടെ അഫക്റ്റ് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ഡിജിറ്റൽ അഡിക്ഷൻ എന്ന് പറയുമ്പോൾ ഇതൊരു ചെറിയ പ്രശ്നമല്ല, വളരെ വലിയ പ്രശ്നമാണ്. അവിടെയാണ് പാരൻ്റൽ കൺട്രോൾസ് ഇമ്പോർട്ടൻ്റ് ആവുന്നത്. പിന്നെ അത് വേറൊരു കാര്യം, ഈ പാരൻ്റൽ കൺട്രോൾസ് എന്ന് പറയുമ്പോൾ കുട്ടികളുടെ കാര്യത്തിലൊക്കെ മറ്റൊരു കാര്യമുണ്ട്, ഡിജിറ്റൽ വെൽബീയിങ് എന്ന് പറയും. അതായത് അഡൾട്ടുകളുടെ കേസിലും ഫോൺ അഡിക്ഷന് വലിയ വ്യത്യാസമൊന്നുമില്ല, കുട്ടികളുടെ കേസിൽ മാത്രമല്ല ഇതുള്ളൂ, അഡൾട്ടുകളുടെ കേസിലും ഉണ്ട്.
ഇല്ല, അല്ല, പലരും ഗെയിമിംഗ് ഒരു പ്രൊഫഷനാക്കി എടുക്കാനൊക്കെ ഉള്ള
തീർച്ചയായിട്ടും അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ പ്രശ്നം എവിടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇൻസ്റ്റഗ്രാമിൻ്റെയൊക്കെ കേസിൽ നമ്മളൊരു ദിവസം എത്ര നേരം നമ്മളുടെ ഫോണിൽ സ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ്. അതായത് നമ്മളുടെ സ്ക്രീൻ ടൈം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനം. അത് ഒരു കുട്ടിയുടെ കാര്യത്തിൽ ഇമ്പോർട്ടൻ്റ് ആവുന്ന പോലെ തന്നെ ഒരു അഡൾട്ടിൻ്റെ കാര്യത്തിൽ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അഡൾട്ടിൻ്റെ കേസിലേക്ക് വരുമ്പോൾ നമുക്ക് വേണ്ടിയിട്ട് തീരുമാനമെടുക്കാൻ മറ്റൊരാളില്ല.
ഒരാൾ
കുട്ടിയുടെ കേസിൽ ഒരു പാരൻ്റ് ഉണ്ട് തീരുമാനമെടുക്കാൻ. ഇവിടെ നമ്മളുടെ കേസിൽ നമ്മൾ തന്നെ സ്വന്തമായിട്ട് തീരുമാനം എടുക്കുക എന്നുള്ളത്. അപ്പോൾ എപ്പോഴും നമ്മളുടെ ഒരു സ്ക്രീൻ ടൈം വളരെ കുറച്ചാക്കാൻ ശ്രമിക്കുക. സോഷ്യൽ മീഡിയയുടെ യൂസേജ് അല്ലെങ്കിൽ ഫോണിൻ്റെ സ്ക്രീൻ യൂസേജ് മാക്സിമം കുറയ്ക്കുക. നമ്മൾ ഉറങ്ങുന്ന സമയത്തോ നൈറ്റിലോ ഈ സാധനം ഉപയോഗിക്കാതിരിക്കുക. കാര്യം അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർന്നു, അതോടുകൂടി നമ്മളുടെ ഉറക്കം തെറ്റും. ഉറക്കം തെറ്റിയാൽ ഒബ്വിയസ്ലി നമ്മളുടെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും താളം തെറ്റും. അപ്പോൾ ഉറക്കം തെറ്റാതിരിക്കാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് സ്ക്രീൻ ടൈമിനെ ലിമിറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഒരുപാട് യൂസ്, അത് അഡൽട്സിനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് എല്ലാവരുടെയും കേസിൽ മെൻ്റൽ ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ മെൻ്റൽ ഹെൽത്തിനെ നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് സ്മാർട്ട് ഫോൺ അഡിക്ഷൻ എന്ന് പറയുന്നത്. ഇനി സ്മാർട്ട് ഫോൺ അഡിക്ഷൻ എന്ന് പറയുന്നതിനെ നമ്മുടെ സൊസൈറ്റി ഒരു പ്രശ്നമായിട്ട് കാണാത്രത്തോളം ആരും ഇതിനെതിരെ ഒന്നും പറയില്ല. കാര്യം ഇപ്പോൾ ഒരാൾ
എല്ലാവരും പ്രത്യക്ഷത്തിലോ പരോക്ഷമായിട്ട് അതിൽ ഇൻവോൾവ്ഡ് ആണ്.
ഇൻവോൾവ് ആണ്, അപ്പോൾ പിന്നെ ആരും അതിൻ്റെ ഒന്നും പറയില്ല. അതൊരു പ്രശ്നമാണോ എന്ന് ആൾക്കാർ ചോദിക്കുള്ളൂ. ഇപ്പോൾ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരാൾ മദ്യപിക്കുന്നു എന്ന് പറഞ്ഞാലോ സിഗരറ്റ് വലിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൊസൈറ്റി കാണിക്കുന്ന ഒരു ഡിഫറൻസ് ഉണ്ട്. അതായത് ഇപ്പോൾ എന്താ, നമ്മളിപ്പോൾ ഒരാളോട് പറയുന്നു ഇയാൾ കണ്ടിന്യൂസ്ലി സിഗരറ്റ് വലിക്കുന്നവരാണ്, ഈവൻ സിഗരറ്റ് വലിക്കൂ എന്ന് പറഞ്ഞൊരു തെറ്റായ രീതിയിൽ അവനെ കാണുമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് ആൾക്കാർക്ക് തോന്നും അത് ശരിയല്ല, ഞാൻ വലിക്കുന്നത് കുറച്ച് കുറയ്ക്കണം എന്നൊരാൾക്ക് തോന്നും. പക്ഷേ ഒരാളോട് പോയിട്ട് ഈവൻ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നു, അത് ഒരു കുഴപ്പമാണോ എന്നല്ല ആൾക്കാർ ചോദിക്കുള്ളൂ. അപ്പോൾ അതിനെ സമൂഹം തെറ്റായിട്ട് കാണാറില്ല.
അതൊരു പേഴ്സണൽ സ്പേസിലേക്ക് കടന്നാക്രമണം കൂടിയായി.
അതെ അതെ. അപ്പോൾ അങ്ങനെ കാണാത്രത്തോളം അത് മറ്റൊരാളൊരു പ്രശ്നമായിട്ടും കാണില്ല. അതായത് എനിക്കൊരു കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ കാണുള്ളൂ. പക്ഷെ അത് ശരിക്കും സ്മാർട്ട് ഫോൺ അഡിക്ഷൻ അല്ലെങ്കിൽ ഡിജിറ്റൽ അഡിക്ഷൻ എന്ന് പറയുന്നത് വളരെ വലിയ പ്രശ്നമുണ്ടാക്കുന്ന ഒരു സാധനമാണ്. കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ നമ്മളുടെ ലൈഫ് കംപ്ലീറ്റ്ലി നമ്മളുടെ കയ്യിൽ നിന്ന് കൺട്രോൾ പോകുന്നൊരു സാധനമാണ്. അപ്പോൾ സ്ക്രീൻ ടൈമിനെ എപ്പോഴും ലിമിറ്റ് ചെയ്യുക. എന്ത് ആപ്ലിക്കേഷൻസും ഇൻസ്റ്റഗ്രാം ആയാലും ഫേസ്ബുക്ക് ആയാലും ഈ പറയുന്ന നെറ്റ്ഫ്ലിക്സ്, പ്രൈം അല്ലെങ്കിൽ ഹോട്ട്സ്റ്റാർ, ഇങ്ങനെയുള്ള ഏത് സാധനങ്ങളും ഒരു ദിവസം 1 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 45 to 1 മണിക്കൂറിനപ്പുറം ഉപയോഗിക്കില്ല എന്നുള്ളൊരു തീരുമാനമെടുത്ത് സ്ക്രീൻ ടൈം അത്രയും ലിമിറ്റാക്കിയിടുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് എല്ലാവരുടെ കേസിലും, അത് കുട്ടികളുടെ കേസിൽ ഇമ്പോർട്ടൻ്റ് ആവുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓരോ അഡൾട്ടിൻ്റെ കേസിലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ സ്ക്രീൻ ടൈമിനെ ലിമിറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സ്മാർട്ട് ഫോൺ നമ്മളെ നന്നായിട്ട് ഉപദ്രവിക്കും. അല്ലെങ്കിൽ സ്മാർട്ട് ഫോൺ നല്ല ഉപകാരമുള്ള സാധനമാണ്, പക്ഷേ അങ്ങനെ ലിമിറ്റ് ചെയ്തില്ലെങ്കിൽ നല്ല രീതിയിൽ നമ്മളുടെ ലൈഫിനെ അത് അഫക്റ്റ് ചെയ്യും.
ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് സംസാരിക്കാനുള്ള വിഷയം പോൺ അഡിക്ഷൻ, പോണോഗ്രഫിയുമായി ബന്ധപ്പെട്ട് അതിലെ വൾഗാരിറ്റികളും ക്രൈമുകളുമായി ബന്ധപ്പെട്ടുള്ള
ഒരു ഉം, ഉം. അതെ അതെ. ഉം. ഉം. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഇന്ത്യയിൽ ആസ് ഓഫ് now ഗവൺമെൻറ്റിൻ്റെ റെഗുലേഷൻ പ്രകാരം പോൺ എന്ന് പറയുക പോൺ വെബ്സൈറ്റുകളെല്ലാം ബ്ലാക്ക് ലിസ്റ്റഡ് ആണ്, അല്ലെങ്കിൽ നിരോധിച്ചിരിക്കുകയാണ്. പക്ഷേ even though technology is growing, obviously ആൾക്കാർക്ക് അതിനുള്ള വേറെ ഓപ്ഷൻസ് ഉണ്ട്.
VPN പോലുള്ള
VPN പോലുള്ള സർവീസുകൾ ഉപയോഗിച്ചുകൊണ്ട് ആൾക്കാർ വേറെ ഓപ്ഷൻസിൽ കൂടി ഇത് കാണുന്നുണ്ട്. ഇത് കാണുന്നതിലല്ല പ്രശ്നം. അഗെയിൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, ഇതൊരു അഡിക്ഷൻ പോലെ ആയിക്കഴിഞ്ഞാൽ അതൊരു വലിയ പ്രശ്നമാണ്.
ഗെയിം അഡിക്ഷൻ പോലെ
കാര്യം ഇത് പ്രത്യേകിച്ച് അഡൽട്സിൻ്റെ കേസിൽ പിന്നെയും നമുക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് മനസ്സിലാവും എത്രത്തോളം ഇതിൽ സെൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇത് എത്രത്തോളം റിയൽ ആണ് എന്നുള്ള കാര്യത്തിൽ ഒരാൾക്ക് ചിന്തിക്കാനുള്ള ബോധമുണ്ട്. പക്ഷേ കുട്ടികളുടെ കേസിൽ അതില്ല. അപ്പോൾ എന്താ വെച്ചാൽ കുട്ടികൾ അഥവാ പോൺ കാണുകയാണ് എന്നുണ്ടെങ്കിൽ that's A problem. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പോണെന്ന് പറയുന്നത് ബേസിക്കലി എക്സാജറേഷനാണ്. അതായത് ഒരു നോർമൽ അല്ലെങ്കിൽ റിയൽ ലൈഫിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു എക്സാജറേഷനാണ് അതിൽ കാണിക്കുന്നത്. അപ്പോൾ കുട്ടികളെന്താ വിചാരിക്കുക, ഇതാണ് റിയാലിറ്റി, അല്ലെങ്കിൽ ഈ കാണിക്കുന്ന ഫാൻറ്റസീസാണ് റിയാലിറ്റി എന്നാണ് കുട്ടികൾ വിചാരിക്കുക. അവർ ആ രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം നമ്മളുടെ നാട്ടിൽ കേരളത്തിൽ അല്ലെങ്കിൽ അക്രോസ് ഇന്ത്യ സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നൊരു പരിപാടിയില്ല. സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നതിൻ്റെ അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് എനിക്കൊന്നും എന്നാണ് ആൾക്കാർ പറയുന്നത്.
സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് എല്ലാവരും പറയുന്നത്.
അതായത് എനിക്ക് തോന്നുന്നു സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയാൻ പറ്റുന്ന ഏകദേശം സിമിലാരിറ്റി ഉള്ള ഓരോ സാധനം എനിക്ക് തോന്നുന്നു 8ാം ക്ലാസ്സിലോ 9ാം ക്ലാസ്സിലോ മറ്റോ ബയോളജി ടെക്സ്റ്റ് ബുക്കിൽ ഈ പറയുന്ന റീപ്രൊഡക്ഷനെ പറ്റി ഒരു ചാപ്റ്റർ ഉണ്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞങ്ങളൊക്കെ 8ാം ക്ലാസ്സിലോ 9ാം ക്ലാസ്സിലും പഠിക്കുന്ന സമയത്ത് ഈ ചാപ്റ്റർ വരുമ്പോൾ ടീച്ചർ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഓടിച്ചു വിടും. ഒരു നാലോ അഞ്ചോ ടോപ്പിക്ക് പറഞ്ഞിട്ട് ചാപ്റ്റർ കഴിഞ്ഞു പറഞ്ഞിട്ട് അടുത്ത ചാപ്റ്റർ പോകും. കാര്യം അത് പറയാൻ അവർക്കൊരു മടിയാണ്. ഞാൻ ആലോചിക്കുന്നത് ഇങ്ങനൊരു സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കാത്തിടത്തോളം കാലം കുട്ടികൾ പോൺ കണ്ടാൽ അവരങ്ങനെയല്ലേ വിശ്വസിക്കുള്ളൂ. അത് അവരെ കുറ്റം പറയാൻ പറ്റില്ല. അത് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ നാട്ടിലെ സിസ്റ്റം മാറേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇത് മാറുമില്ലോ എന്നുള്ള കാര്യം. ആൾക്കാർ വിചാരിക്കുന്നത് ഇപ്പോഴും സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് എന്തോ വലിയ പാതകമാണ്, അത് എന്തോ കുട്ടികളെ വിളിച്ചിരുത്തി ഭയങ്കര തെറ്റ് പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷേ ശരിക്കുള്ള അവസ്ഥ എന്ന് പറയുന്നത് ഇവർ ഇത് പഠിക്കാത്തടത്താണ് തെറ്റിലേക്ക് പോകുന്നത്. കാര്യം ആ ക്യൂരിയോസിറ്റി എല്ലാവരുടെ മനസ്സിലുണ്ടാവും. ഇപ്പോൾ സെക്സ് എന്ന് പറയുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനൊരു കോൺസെപ്റ്റ് പറയുമ്പോൾ എല്ലാ കുട്ടികളും ചിന്തിക്കും, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടും. അവരതിൻ്റെ കൂട്ടത്തിലൊരു പോൺ വീഡിയോയും കൂടെ കാണുമ്പോൾ അവരെന്ത് വിചാരിക്കും, ഇതാണ് സത്യമെന്ന് വിചാരിക്കും. നമ്മളുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം അതില്ല. ഇല്ലാത്തടത്ത് ഇങ്ങനൊരു വീഡിയോയും കൂടെ കാണുമ്പോൾ അവരുടെ അവസ്ഥ എന്തായി, ഭയങ്കര മോശമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർ അതാണ് റിയാലിറ്റി എന്ന് ചിന്തിച്ച് അങ്ങനെ പോകും. അപ്പോൾ അതൊരു പ്രശ്നമാണ്. അപ്പോൾ അവിടെയും പാരൻ്റൽ കൺട്രോൾ ഇംപ്ലിമെൻറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതൊരു പ്രശ്നമാണ്.
പോൺ അഡിക്ഷനിൽ ഫൈനാൻഷ്യൽ ലോസിനേക്കാളും
ഫൈനാൻഷ്യൽ ലോസ് അതിനെക്കാട്ടി വലിയ പ്രശ്നമാണ്.
വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
ഫൈനാൻഷ്യൽ
അതായത് ഈ പറയുന്ന പോൺ അഡിക്ഷൻ എന്ന് പറയുമ്പോൾ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ ഈ വെബ്സൈറ്റിൽ കയറി കാണുന്ന, വെബ്സൈറ്റിൽ കയറുന്നു കാണുന്നു എന്നതിനപ്പുറം ഇതിലൊക്കെ ഈ പേയ്മെൻറ്റ് കൊടുത്ത് കാണുന്ന പരിപാടികളുണ്ട്. അതായത് പേയ്മെൻറ്റ് കൊടുക്കുക എന്നല്ല, അതിലുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വെബ്സൈറ്റുകളൊന്നും തന്നെ ഗവൺമെൻറ് സെക്യൂർ ചെയ്യുന്നതോ അല്ലെങ്കിൽ ഗവൺമെൻറ് മോണിറ്റർ ചെയ്യുന്നതോ അല്ലെങ്കിൽ നാട്ടിൽ നിരോധിച്ചിട്ടുള്ള സാധനമാണ്.
ഒന്നും ഇന്ത്യ ബേസ് ചെയ്ത കമ്പനികളൊന്നും ആയിരിക്കില്ല.
അപ്പോൾ അതെ ആയിരിക്കില്ല. അപ്പോൾ അതിൽ കൊണ്ടുപോയിട്ട് ആരെങ്കിലും ക്രെഡിറ്റ് കാർഡ് ഡീറ്റെയിൽസോ ഡെബിറ്റ് കാർഡ് ഡീറ്റെയിൽസോ കൊടുത്താൽ അതോടുകൂടി തീർന്നിട്ട്
അതേസമയം ഇൻ്റർനെറ്റിലെ ഏറ്റവും വലിയ ബിസിനസ്സുകളിലൊന്നാണ്
അപ്പോൾ മേജർ ബിസിനസ് കാര്യം ഇതിലും വലിയൊരു ബിസിനസ് ഇന്റർനെറ്റിൽ ചെയ്യാനില്ല. അതിൽ ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇതേപോലുള്ള ഏതെങ്കിലും ഏത് വെബ്സൈറ്റിൽ ചെന്ന് കയറുന്നു എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ വെബ്സൈറ്റ് ഏതെങ്കിലും ചുമ്മാ ഒരു ലോക്കൽ വെബ്സൈറ്റിലോ വല്ലതായിരിക്കും ചെന്ന് കയറുന്നത്. അതിനകത്തേക്ക് കയറി ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ കൊണ്ട് കൊടുത്താൽ what happens, അതോടുകൂടി തീർന്നിട്ട് ആ കാർഡ് ഡീറ്റെയിൽസ് ആർക്കാ പോകുന്നത്? ആ സെർവർ മാനേജ് ചെയ്യുന്ന അഡ്മിനാണ് പോകുന്നത്. അയാൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യും. അപ്പോൾ അതൊരു പ്രശ്നമാണ്. അതുവഴി ഫിനാൻഷ്യൽ ലോസ് ഉണ്ടാവാം. ഇതൊരു പ്രശ്നമാണ്. ഇതൊന്നും ആൾക്കാർ ശരിക്കും അങ്ങനെ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ കാര്യം നമ്മളുടെ നാട്ടിൽ അങ്ങനൊരു ടോപ്പിക്ക് സംസാരിക്കുന്ന എന്തോ വലിയൊരു ബാധകമായിട്ടാണ് ആൾക്കാർ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് സംസാരിക്കാൻ പാടില്ല, it's a forbidden thing, don't do that. അത് അഡൾട്ടായാലും ശരി കിഡായാലും ശരി പറയാൻ പാടില്ല. അത് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ നാട്ടുകാരുടെ ഒരു സൊസൈറ്റിയുടെ ഒരു വ്യൂ പോയിൻറ്റ് മാറേണ്ട കാലമാണ്. വിദ്യാഭ്യാസത്തിൽ ഇത് കൊണ്ടുവരേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നെങ്കിലും എപ്പോഴെങ്കിലും ഈ പറയുന്ന കരിക്കുലം ഉണ്ടാക്കുന്നവർക്ക്, സിലബസ് ഉണ്ടാക്കുന്നവർക്ക് ആ ഒരു ബോധം വരുമായിരിക്കും.
ഗെയിമിങ്ങിനെ സംബന്ധിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ ഗെയിമിനെ താരതമ്യപ്പെടുത്തി പറയുമ്പോൾ ഇതൊരു വിഷ്വൽ പ്ലഷറും കൂടെയാണ്.
തീർച്ചയായിട്ടും അതെ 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 ഇത് അതെ ഫിസിക്കൽ പ്രഷറും കൂടിയാണ്.
വിഷ്വൽ ആൻഡ് ഫിസിക്കൽ പ്ലഷർ
അതായത് കുട്ടികൾ അങ്ങനെയല്ലേ അതിനെ കാണുള്ളൂ. അതായത് അവർ കേട്ടിട്ടുള്ള കഥകൾ അങ്ങനെയായിരിക്കും. അതായത് ഇപ്പോൾ അഗൈൻ ഫോർമലായിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ ഇല്ല, ഫോർമലായിട്ടുള്ള എഡ്യൂക്കേഷൻ ഇല്ലാത്തടത്ത് സ്വാഭാവികമായിട്ടും കുട്ടികൾ അവിടെ നിന്ന് കേൾക്കുക അവരുടെ കൂട്ടുകാരുടെ നിന്നാണ് കേൾക്കുക, അവരുടെ കൂട്ടുകാരെവിടെ നിന്ന് അറിയുന്ന മറ്റാരെങ്കിലും വായിൽ നിന്നാണ് അറിയുക, അവരെവിടെ നിന്ന് അറിയുന്നത് ഇതുപോലത്തെ വീഡിയോസിൽ നിന്നായിരിക്കും അറിയുന്നത്. അപ്പോൾ അതിങ്ങനെ കേട്ട് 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 കുറേ ഫാൻറ്റസീസ് തലയിൽ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അവരങ്ങനെ ആയിരിക്കും അതിനെ കാണുന്നത്. അവർ കാണുന്ന രീതി ശ്രദ്ധിക്കുന്നതൊക്കെ ആ രീതിയിലായിരിക്കും. അപ്പോൾ അവരുടെ മൈൻഡ് അങ്ങനെ ഡെവലപ്പായി വന്നാൽ ഇൻ എ ഫ്യൂച്ചർ ടൈം അവർക്കൊരിക്കലും അതിനെ മാറ്റാൻ പറ്റിയെന്ന് വരില്ല ചില സമയത്ത്. അപ്പോൾ അതൊക്കെ ഒരു വലിയ പ്രശ്നമാണ്. അതിനെ ശരിക്കും കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ഇതിലൊരു ഇഷ്യൂ. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പേരൻ്റൽ കൺട്രോൾ ഇമ്പോർട്ടൻ്റ് ആവുന്ന കാര്യം. ഇവരെന്ത് കണ്ടൻറ്റ് കാണുന്നു എന്നുള്ളത് നമുക്ക് ലിമിറ്റ് ചെയ്യാൻ പറ്റും. ഗൂഗിൾ സെർച്ചിൽ വരെ നമുക്ക് ലിമിറ്റ് ചെയ്യാൻ പറ്റും. അതായത് ഗൂഗിൾ സെർച്ചിൽ തന്നെ നമുക്ക് സേഫ് സെർച്ച് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റാണ്. അപ്പോൾ സേഫ് സെർച്ച് എനേബിൾ ചെയ്താൽ ഈ അഡൾട്ട് കണ്ടൻറ്റുകൾ സെർച്ച് ചെയ്താൽ കിട്ടില്ല, ഗൂഗിളിൽ കിട്ടില്ല. അതേപോലെ വെബ്സൈറ്റുകളിൽ കയറുക, ആ വെബ്സൈറ്റ് കണക്റ്റ് അല്ല, അങ്ങനത്തെ ഓപ്ഷൻസും കൂടെ പേരൻ്റൽ കൺട്രോളിലുണ്ട്. അപ്പോൾ ഇത് എനേബിൾ ചെയ്യുക എന്നുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പിന്നെ ആ പ്രശ്നമില്ല. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പറയാനുള്ള ഇത് ഈ not related to the technology, പക്ഷേ അതിൻ്റെ കൂടെ തന്നെ പറയാനുള്ള ഒരു കാര്യമാണ് സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന കാര്യം നമ്മളുടെ നാട്ടിൽ വരേണ്ട കാലം കഴിഞ്ഞു, എന്നെങ്കിലും വരുമായിരിക്കും എന്നൊരു പ്രതീക്ഷ. പക്ഷേ എനിവേ ആസ് ഓഫ് now നമുക്ക് ചെയ്യാൻ പറ്റുന്ന പേരൻ്റൽ കൺട്രോൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുക. അത് ആൻഡ്രോയിഡിലാണെങ്കിലും ഐഫോണിലാണെങ്കിലും യൂസിങ് ഫാമിലി ലിങ്ക് അല്ലെങ്കിൽ using family sharing parental control implement ചെയ്യുക. അതുവഴി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ലിമിറ്റ് ചെയ്യാൻ പറ്റും. കുട്ടികൾ കാണുന്ന കോണ്ടൻറ്റ് എത്രത്തോളം അല്ല ഏത് ലെവലിലുള്ള കോണ്ടൻറ്റ് കാണുമെന്നുള്ള മോണിറ്റർ ചെയ്യാൻ പറ്റും.
മോണിറ്റർ ചെയ്യാൻ പറ്റും.
അവരങ്ങനെയുള്ള എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കാൻ പറ്റും. കാണുന്നുണ്ടെങ്കിൽ നമുക്കതിനെ ഫോർബിഡ് ചെയ്യാനും പറ്റും. നമുക്കതിനെ നമ്മളുടെ ഫോണിൽ നിന്ന് തന്നെ ഒഴിവാക്കാനും സാധിക്കും. പിന്നെ എന്തൊക്കെ സംഭവിക്കുന്നത് നമ്മളുടെ ഫോണിൽ നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് കാണാൻ പറ്റും. എന്താണ് സംഭവിക്കുന്നത് നമ്മളുടെ ഫാമിലി ലിങ്ക് ആപ്പിൽ നമുക്ക് കാണാൻ പറ്റും. എന്തൊക്കെയാണ് കുട്ടി എടുക്കുന്നത്, ഏതൊക്കെയാണ് എടുക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും മോശമായിട്ടുള്ള കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അഡ്വൈസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് പറയാമല്ലോ, അതായത് ഇതാണ് ശരി, ഇതല്ല സത്യം, ഇതാണ് ശരി എന്നുള്ളത് നമുക്ക് പറഞ്ഞു കൊടുക്കാം. അതായത് പേരൻസും ആ കാര്യത്തിലൊരു ഇമ്പോർട്ടൻസ് എടുക്കണം. കാര്യം പേരൻസിനായാലും കുട്ടികൾ ഈ പറയുന്ന സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്.
പലപ്പോഴും പാരൻസിനെ താരതമ്യം ചെയ്ത് പറയുമ്പോൾ പാരൻസിനേക്കാളും കൂടുതൽ അറിവുണ്ടാവും കുട്ടികൾക്ക് ഈ സ്മാർട്ട് ഫോണിന് ആയി ബന്ധപ്പെട്ട്.
ഉം. അതെ അതെ, അതൊരു പ്രശ്നമാണ്.
അപ്പോൾ അവർക്കത് പ്രശ്നമായിട്ട് വരുന്നുണ്ട്.
അതൊരു വലിയ പ്രശ്നമാണ്. കാര്യം കുട്ടികൾ പലപ്പോഴും നമ്മളെ മിസ്ലീഡ് ചെയ്യാൻ ശ്രമിക്കും. അതായത് ഓ ഇതങ്ങനെയല്ല ഇതങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ മിസ്ലീഡ് ചെയ്യാൻ ശ്രമിക്കും.
അതെ അതെ.
അതായത് അതിനെപ്പറ്റി ഒരു നോളജ് ഇല്ലാത്ത പേരൻസിന് അത് വലിയൊരു പ്രശ്നമാണ്. പക്ഷേ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. ഡിജിറ്റൽ ലിറ്ററസി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് മാറുന്നുണ്ട്. കാര്യം ഡിജിറ്റൽ ലിറ്ററസി ഇല്ലാണ്ട് ഇന്നത്തെ ഒരു ടൈമിൽ നമുക്ക് മുമ്പോട്ട് പോകുന്നത് ഇമ്പോസിബിൾ ആയിരിക്കും. ഡിജിറ്റൽ ലിറ്ററസി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താ പാരൻസ് പല രീതിയിലത് പഠിച്ചെടുക്കേണ്ടതായിട്ടിരിക്കുന്നു. അതല്ലെങ്കിൽ കുട്ടികളെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എപ്പോഴും പറ്റി. ഇനി എല്ലാ കാലത്തും അത് പറ്റി. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറ്റിക്കും, സിലബസിന് പൈസ വേണം, അതെ അങ്ങനെയൊക്കെ പറഞ്ഞ് പറ്റിക്കും.
സിലബസിന് പൈസ വേണം, എക്സാം ഫീ.
ഇന്നിപ്പോൾ ഫോണിൻ്റെ കാര്യവും കമ്പ്യൂട്ടറിൻ്റെ കാര്യവും പറഞ്ഞ് പറ്റിക്കും. That's it. അതെല്ലാ കാലത്തും ഉണ്ട്. പക്ഷേ പേരൻസ് അതിനോട് അറിവായി ആ ഒരു നോളജ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ള മാത്രമേ അതിനുള്ളൊരു ഓപ്ഷനുള്ളൂ. ആ ഒരു ടെക്നോളജി എന്ന് പറയുന്നതിനെ കുട്ടിയിലേക്ക് കൊടുക്കാനും പറ്റും, എന്നാൽ അതിനെ മോശമായിട്ടായിരിക്കില്ല കുട്ടിയിലേക്ക് എത്തുന്നത്. നല്ല രീതിയിലുള്ള ടെക്നോളജി മാത്രമേ കുട്ടിയുടെ കയ്യിലേക്ക് എത്തുള്ളൂ. ഒരു ഇൻഫോർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിലായിരിക്കും കുട്ടികൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുക. അപ്പോൾ ആ രീതിയിലേക്ക് ശരിക്കും പറഞ്ഞാൽ പേരൻസ് മാറ്റുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.